ഇവിടെ എന്തൊക്കെ സംസാരിച്ചിട്ടാ കൊടുക്കുന്നതെന്ന് തോന്നുന്നത്. സ്പോഞ്ച് വെച്ചാൽ മതി അല്ലേ? നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് അങ്ങോട്ടാ പോണേ,
Mudumalai tiger reserve forest.
ആ Mudumalai tiger reserve forest, full forest ആട്ടോ. അപ്പൊ അവിടെ ഒരു ആനപ്പന്തി ഉണ്ട്. അപ്പൊ നമ്മള് വൈകുന്നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആനയൂട്ടും അല്ലേ ആശ്ലേ?
ആനയൂട്ട്.
ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് പോയി ഒന്ന് കണ്ടു നോക്കട്ടെ. നമ്മുടെ അമൽ അല്ല ശരിക്കും അലനുണ്ട്, അമലുണ്ട്, കൊച്ചുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. പോണ വഴിക്ക് ഫോറസ്റ്റ് ആണ്, ഫോറസ്റ്റിന്റെ ഉള്ളിലാണ് കാണിച്ചു തരാം. പോണ വഴിക്കൊക്കെ നല്ല റോഡും കാര്യങ്ങളൊക്കെ കേട്ടോ പോണ വഴിക്ക്. പക്ഷെ ഓ വണ്ടി കയറി ഇരുന്ന് മാറ്റി പിടിച്ചോളാം. ഓക്കെ, നമ്മൾ പോണ വഴിക്ക് ചിലപ്പോഴൊക്കെ ഈ ആനേനെയൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആനേനൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം ആനകളുണ്ട്. ഒരു 10, 30, 40 ആനകളുണ്ടെന്നുള്ളതല്ല. ഓ ചിലപ്പോ ഇതൊക്കെ കാണാം. എന്ത് റാവു ഒരു ഹായ് പറയൂ. പോണ വഴിക്ക് ചിലപ്പോ മാനിനെയൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ നോക്കട്ടെ, മാനുണ്ടോ എന്നുള്ളത് നോക്കട്ടെ. നമ്മള് പോണ വഴിക്ക് കണ്ടോ, മറ്റേ മാനുണ്ട്. എടാ വിട്ടോ, കണ്ടോ? ആ മാന് മാൻ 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 മാൻ. എവിടെ എല്ലാരും വണ്ടിയൊക്കെ നിർത്തി മാനൊക്കെ കണ്ടോണ്ട്. നല്ല കൊമ്പൊക്കെ ഉണ്ടല്ലേ ആശ്ലേ? ഓ ഗ്രേറ്റ്. അപ്പൊ നോക്കുമ്പോ അപ്പുറത്തെ ഒരു ആന നിൽക്കുന്നു. എന്തത് നോക്ക്, ഒന്ന് ഇത് ആന പുല്ല് തന്നെയാണോ? കൊറേ ആന ഉണ്ടെടി ആശ്ലേ, നോക്ക്. ഓ ഇത് കാട്ടാനയാട്ടോ. ഓ മേ, ആനക്കുട്ടിയാണത്. ആ ആനക്കുട്ടിയുണ്ട് കേട്ടോ അത്. ഓ ഓ ഓ ഓ ഓ ഓ പക്ഷെ എല്ലാരും നിന്നിട്ട് അവർക്ക് നോക്ക്. ഓ ചേച്ചി കാരണം കാണത്തില്ലല്ലോ. ചേച്ചി ഒന്ന് മാറിയിരുന്നെങ്കിൽ ആനനെ കാണായിരുന്നു. അവിടെ എല്ലാരും ആകെ ബ്ലോക്കായിട്ട് ആനനെ കാണാൻ വേണ്ടി. ഓ ആന. ഓ ഞാൻ കാട്ടാനേനെ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാട്ടാനേനെ അല്ലേ? അതെ, അത് ചെളിയൊക്കെ ആയിട്ടായിരിക്കുന്നത്. നമ്മളിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ആനയായിട്ടും മാനായിട്ടൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഈ ആനയും മാനൊക്കെ കാണുമ്പോൾ എല്ലാവരും വണ്ടി നിർത്തുക, അപ്പൊ ആകെ ബ്ലോക്ക് ആവും. പക്ഷെ നമുക്ക് ഇനി മറ്റേ അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആനകളാ. അപ്പൊ നമ്മളധികം ആനേന്റെ വീഡിയോ എടുക്കണില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി ആനകളെ കാണാം അല്ലേ അശ്ലേ? ആ പക്ഷെ അതിന്റെ കൊമ്പ് കണ്ടോ, അത് പ്രത്യേകം കൊമ്പാണെന്ന് കേട്ടോ. സാധാ സ്പോഞ്ച് വെച്ച മാതിരി അല്ലേ? ഓ റോഡ് ഉള്ള നമ്മൾ ശരിക്കും ഈ തൊപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ വരേണ്ടത്. തൊപ്പക്കാടാണ് ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് കുറെ ആനയും ഇത് കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മള് ഇവിടെയാണ് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഈ ആനയൂട്ട് കൊരങ്ങനൊക്കെ മുന്നിലൂടെ ഇങ്ങനെ ഓടുകയാണല്ലോ.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് വേറെ സ്ഥലത്തായിട്ട് കിട്ടുക. ടിക്കറ്റ് എടുത്തതിന് ശേഷം വേണം നമ്മൾ അങ്ങോട്ട് പോവാനേ. അപ്പൊ ഞാൻ അവരെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയിക്കത്തേ. അവിടെ മെയിൻ റോഡ് വരുന്നത്. അവിടുന്ന് അങ്ങനെ വണ്ടി അങ്ങനെ പോകും. പിന്നെ നമ്മളിത് അങ്ങോട്ട് മാറിയിട്ട് ടിക്കറ്റ് എടുക്കൽ. ഇവിടെ ഇത് മറ്റേ ഫോറസ്റ്റിന്റെ സഫാരിയൊക്കെ ഉണ്ട്, വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് പോകാനൊക്കെ ആയിട്ട്. നമ്മൾ പക്ഷെ ആനയൂട്ട് മാത്രം കാണാന്നുള്ള രീതിയിൽ ഇത് ഫോറസ്റ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈഗർ റിസർവ് ഫോറസ്റ്റ് ആണ്. അപ്പൊ ടൈഗറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഞാൻ എന്തായാലും ടിക്കറ്റ് എടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. നല്ല തിരക്കാട്ടോ ടിക്കറ്റ് എടുക്കാനും, നല്ല അത്യാവശ്യം നല്ല ക്രൗഡ് തന്നെ കേട്ടോ. എൻ്റെ അമ്പോ, നല്ല തിരക്കാട്ടോ ടിക്കറ്റ് എടുക്കാനും. അതൊന്നും എനിക്ക് വർക്കിന്റെ ഇതല്ലല്ലോ, ഹോളിഡേ ആയല്ലോ, അതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളാട്ടോ. നമുക്കിതിന്റെ ഇടയിലൂടെ വേണം ടിക്കറ്റ് എടുക്കാം. മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ടിക്കറ്റ് ആണെന്ന് വിചാരിച്ചാൽ അവിടെ പോയത് അവിടെ അല്ല. പിന്നെ നമ്മൾ ആകെ പെട്ട് ആകെ ക്രൗഡാട്ടോ. എന്നിട്ട് അവസാനം ടിക്കറ്റ് കിട്ടി. ഇവിടെ നെറ്റ്വർക്കും ചില്ലറയും കൊണ്ടൊക്കെ വരണുണ്ട് ഇവിടെ വരികയാണെങ്കിൽ പൈസയും കൊണ്ട്. കാരണം നമ്മൾ 500 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അവന്മാർ ചില്ലറെല്ലാം മാറി നിന്നിട്ട് പിന്നെ എടുക്കാന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയും. ആനയൂട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മളെന്തായാലും കുറച്ച് ലേറ്റായി, പക്ഷെ നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല തണുപ്പൊക്കെ കേട്ടോ. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കേട്ടോ ഇത്ര തിരക്ക്. ഓ ആനകള് ആഷ്ല ഞാൻ എടുക്കാടി കൊച്ചിനെ. ഇങ്ങോട്ട് വന്നേ, കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. ഓ ഓ റാഹേലെ, ഇത് ആനകൾ ഇഷ്ടം പോരെ കേട്ടോ റാഹേലെ. റാഹേലെ എന്നാ ആന ആന ആനനെ കണ്ടോ? വാ നമുക്ക് അടുത്ത് പോയിരുന്ന ആനനെ കാണാം. വാ റാഹേലെ. ആന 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 പൂച്ച പൂച്ച അല്ല റാഹേലെ, ആന. ആനേന്റെ ഒക്കെ ഊട്ടൊക്കെ തുടങ്ങുന്നുള്ളൂ കേട്ടോ. എൻ്റെ അമ്പു, ആ ആനകളൊക്കെ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഫുൾ ആനകൾ വന്നിട്ടില്ല കേട്ടോ. ഇനി ആ ഭക്ഷണം എല്ലാം കൂടി അങ്ങ് കുഴച്ച് ഗിരിന്ന് പറഞ്ഞ ആന ഇതാണ്. അപ്പൊ അങ്ങനെ കുഴച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇതില്ലേ? ഓ ആന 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 ആനനെ കണ്ടോ റാഹേല്? ഓ എന്താ അത് അവിടെ ആനയുണ്ട്. ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് ഒരു ക്രിസ്ത്യാനി ആനനെ കണ്ടു. ജോൺ ജോൺ ആ ഒരു ജോൺ എന്ന് പറഞ്ഞ ആനയുണ്ട് ഇവിടെ. ഈ ആനന്റെ പേരെന്താണോ? ഇന്ദിരയോ? ഓ ഇന്ദിര, നല്ല ഫ്രെയിം അടി. ഇന്ദിര എന്ന് പറഞ്ഞ ആന വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവരെല്ലാം കൂടെ ഇതിന് ഭക്ഷണമൊക്കെ കൊടുത്ത്. പക്ഷെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാട്ടിൽ നിന്ന് ഓൾറെഡി ആനകൾ ഇങ്ങനെ രാവിലെ വിടുന്നതാണ് ഇവരെ. അപ്പൊ പാപ്പന്മാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ആന ഇങ്ങനെ വരും. രാവിലെ വിടുന്ന എന്തോ ആണെന്ന് തോന്നുന്നു. ആഹാ പക്ക നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്ക് നല്ലൊരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും. ഏ റാഹേൽ, ആന ആന ആന.
അശ്ലി റാഹേലിന് ആനേനെ കാണണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ ആനേനെ കാണിക്കാൻ വന്നതാണ്. പക്ഷെ റാഹേലിന് ഒരു ചെറിയ പേടിയൊക്കെ ആയി പോയിട്ട്. പക്ഷെ കുഴപ്പമില്ല. എപ്പോഴാണോ ഒരു ഊട്ട് തുടങ്ങുന്നത്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. ഒരു വട്ടം ഒന്ന് വന്ന് കണ്ട്. ഇത് നമ്മൾ ശരിക്കും പുറത്തുനിന്നുള്ള ആൾക്കാരാട്ടോ കൂടുതലും വന്ന് കാണാം. 30 രൂപ ടിക്കറ്റിനുള്ളൂ ആക്ച്വലി. കുറെ കുഞ്ഞി ആനകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? മറ്റേ ഇവിടെ മറ്റേ ഒരു ഷോർട്ട് ഫിലിം ഇല്ലേ, അതിനെന്തൊക്കെ ഒരു അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമ്മുടെ മോദി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ആനേന്റെ കഥ അങ്ങനെ എന്തോ ഒരു സംതിങ് ഉണ്ടായിരുന്നു. കണ്ടോ? ഭൂമി എന്ന് പറയുന്നത് ചെറിയൊരു ആന കുഞ്ഞ്. കണ്ടോ? ഭൂമി എന്ന് പറയുന്നത് ചെറിയൊരു ആനക്കുഞ്ഞിങ്ങനെ ഒന്ന് രണ്ട് ആനക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഇവിടെ. റാഹേലിന് ഇവിടുന്ന് ഫാൻസ് ഒക്കെ കിട്ടിയത് കേട്ടോ. കുറെ ആൾക്കാർ റാഹേൽ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ റാഹേൽ എന്ന് പറയുമ്പോ ആണാണോ പെണ്ണാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുണി നോക്കി കാണിക്കുകയാണോ റാഹേലെ, ആണാണോ പെണ്ണാണോന്ന് ചോദിച്ചോ? എന്താ ആക്ച്വലി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആനയ്ക്കുള്ള ഭക്ഷണങ്ങള്, അതായത് ഓരോ ആനയ്ക്കുള്ള ഭക്ഷണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഓരോ ആനയുടെ പേര് എഴുതിയിട്ട് ഇങ്ങനെ ഭക്ഷണങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ 1 2 3 4 5 6 7 8 9 10 11 12 13 14 ആനകളാണ് ടോട്ടൽ ഉള്ളത് ഇവിടെ. അപ്പൊ അങ്ങനെ ഓരോ ആനയുടെ പേര് എഴുതിയിട്ട് അതിനുള്ള മെനു ആണ്. ഇത് എന്തൊക്കെയാ? ഓ, എന്തൊക്കെയാന്ന് നമുക്കറിയത്തില്ല. തേങ്ങയും ഉപ്പും ശർക്കര അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മറ്റേ രാഗി, റൈസ്, സാൾട്ട്, ജാഗ്രി, അങ്ങനെ ഓരോന്ന് ആനയ്ക്ക് കൊടുക്കുന്ന ഓരോരോ ഇത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 6 മണിയാവും തോന്നുന്നു കേട്ടോ അവർ ഭക്ഷണം കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാരും ഭക്ഷണം കൊടുക്കുന്ന കാണാനായിട്ട് കട്ട വെയിറ്റിംഗ്. എന്നാലും 10-14 ആനേനെ ഒരുമിച്ച് കാണാമല്ലോ. ഇവിടുത്തെ ഏറ്റവും നല്ലത് ഈ സമയത്തെ ക്ലൈമറ്റ് ആട്ടോ. ആനയൊക്കെ പുറകിലൂടെ പോകുന്നുണ്ട്. നല്ല ടൈം, വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാ. പക്ഷെ പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പോ കൊള്ളാം. ആനയൂട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോഴേക്കൊക്കെ കാണിച്ചത് 5 ജനാവലി കേട്ടോ. ആനയൂട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാരും വന്ന് കയറി നിൽക്കുകയാണ്. പക്ഷെ എല്ലാരും പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള പരിപാടിയൊക്കെ കേട്ടതാ. റാഹേലിന് പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരുടെ അടുത്തേക്ക് പോകാനുള്ള പരിപാടി. ഈ ഫ്രെയിം നല്ല സൂപ്പർ കേട്ടോ. അങ്ങനെ വൈകും. പക്ഷെ ഈ സമയം നമ്മൾ മറ്റേ ആ മയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുള്ള് എനിക്കൊന്ന് ഭക്ഷണം കൊടുക്കുന്ന സമയമായതുകൊണ്ടായിരിക്കും കുറെ ബാക്കി കാര്യങ്ങളൊക്കെ. പണ്ടാണ് ഇവിടെ വന്നപ്പോ പന്നിയും അങ്ങനത്തെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ആനകൾക്ക് പോലും വിശക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ആനകളൊക്കെ കട്ട വെയിറ്റിംഗ് ആണ്. അവിടെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ചെക്കനൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എവിടെ അവരധികം താമസമില്ലാതെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് 6 മണിയാവുന്ന പറഞ്ഞെങ്കിലും ഇപ്പൊ തന്നെ കൊടുക്കുമായിരിക്കും പ്രതീക്ഷിക്കുന്നു. ആനേന്റെ കൂടെ അവിടെ കാണാം മാനുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ മയിലൊക്കെ അതിന്റെ പുറകിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങോട്ടാരും വരുന്നില്ല എന്നുള്ളൂ. കേട്ടോ, മാനുകള് അവിടെ ഉണ്ട് കേട്ടോ. മാനും കാര്യങ്ങളൊക്കെ എല്ലാരും ഈ ഫുഡിന്റെ ബാക്കി കിട്ടും എന്നുള്ള രീതിയിൽ വരുന്നതാണ്. ആഹാ, ഇവന്റെ വരുന്ന കൃഷ്ണ എന്ന് പറഞ്ഞ ആന കേട്ടത്. ഓരോ ആനയ്ക്ക് ഓരോരോ സ്ഥലം അവർ കൊടുത്തിട്ടുണ്ട്. അവിടെ നിർത്തുക, എന്നിട്ട് അവിടുത്തെ ഫുഡ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. കാരണം അവര് മറ്റേ ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേ ഉണ്ടല്ലോ ഇവിടെ ബെല്ലൊക്കെ അടിച്ച് കണ്ടോ ഓരോരോ ആനപ്പാപ്പന്മാരുടെ ഇത് ഓരോരുത്തർ വന്നിട്ട് കണ്ടോ അവരെ ചാക്കിലാക്കിയിട്ടാ കൊണ്ടുപോകുന്നത് കണ്ടോ. ആഹാ, ഓരോരോ ആനേന്റെ ഓരോരോ ഇത് കണ്ടോ. കരിമ്പൊക്കെ ഉണ്ട്, കരിമ്പും രാഗി കൊണ്ടുള്ളത്, പിന്നെ റൈസ്, ജാഗരി, മിനറൽ, അങ്ങനെ കോക്കനട്ട്, ഷുഗർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ബാമ എന്ന് പറയുന്ന ആനേന്റെ പാപ്പാനാട്ടോ. ആളിതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെ ഓരോരോ ആനേന്റെ ആൾക്കാർ വന്നിട്ട് ഓരോരോ ഇത് കൊണ്ടുപോവുക. ആ. ഓ, അതെല്ലാം കൂടി കുഴച്ച്, അതാണ് ആ കേട്ടോ ഉപ്പിട്ടിട്ട് അതിന് ശേഷം അതെല്ലാം കൂടി കുഴച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ? കണ്ടോ, അതെല്ലാം കൂടി ആള് കൂട്ടിയിട്ട് കുഴച്ചിട്ടാണ് കൊടുക്കുന്നത് ആനയ്ക്ക്. ഇതിലൊക്കെ കണ്ടോ ഒരു മരുന്നൊക്കെ ഒഴിക്കുന്നുണ്ട് ആനയ്ക്കുള്ളത്. ചില മരുന്നുകളൊക്കെ കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഞങ്ങൾ ഒരാളൊരു ആനയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്, നോക്കട്ടെ നമുക്ക്. നോക്കട്ടെ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ആളെടുത്ത് ഭക്ഷണം, ആ ഭക്ഷണം ഫുള്ളുണ്ടല്ലോ, അതൊരു 2-3 വട്ടമായിട്ടാണ് ആൾക്കാർക്ക് ആ ആനയ്ക്ക് കൊടുക്കുന്നത്. ഒറ്റ ഇതിലല്ല കേട്ടോ കൊടുക്കുന്നത്, 2-3 വട്ടമായിട്ടാണ് ആൾക്കാർ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുന്നത്. കണ്ടോ, ആനയോട് എന്തൊക്കെ സംസാരിച്ചിട്ടാ കൊടുക്കുന്നതെന്ന് തോന്നുന്നേ.
Finally, they gave me. Yeah.
എല്ലാരും ആനയൂട്ട്. പക്ഷെ ഒരു പ്രത്യേക ഭംഗി കേട്ടോ കാണാനൊക്കെ ആയിട്ട്. നല്ല തണുപ്പായി തുടങ്ങിയിട്ട് ഇനി നമ്മളെന്നാലേ പോവാനുള്ള പരിപാടി നോക്കട്ടെ, ഇനി നടക്കത്തില്ല. ഓ തണുപ്പായി, പിള്ളേരുണ്ടായോണ്ട്. അപ്പോ അശ്ല, അപ്പൊ നമ്മുടെ തൊപ്പക്കാട് അതായത് ആനയൂട്ട് അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ സംഭവം കൊള്ളായിരുന്നല്ലോ അശ്ല, ഉഷാറല്ലേ? അശ്വിനെ സന്തോഷല്ലേ? നല്ല തണുപ്പായിട്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് പോകാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അശ്ല ബൈ. എടാ അമലെ bye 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 bye. Okay ശരി. സബ്സ്ക്രൈബ് കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.